പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേക് ഒടുവിൽ തന്റെ തീരുമാനം തന്റെ അമ്മയോട് തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ഇതിന്റെ ഭാഗമായി അമ്മയെ ചെന്ന് കാണുന്ന വിവേക് എനിക്ക് വർഷയെയാണ് ഇഷ്ടം എന്ന് തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളയുകയാണ് വിവേകിന്റെ അമ്മയെ. ഇല്ല, ആ പെൺകുട്ടിയെ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അവൾ എന്തൊക്കെയോ ഉഡായിപ്പിന്റെ കാര്യവുമായിട്ട് നടക്കുന്നവളാ. അവളെ ഒഴിച്ച് ബാക്കി ഏത് പെൺകുട്ടിയെയും നീ ഇഷ്ടപ്പെട്ടോ, ഒരു പ്രശ്നവുമില്ല. അഞ്ജുവായാലും ശിവനന്ദയായാലും മറ്റാരുമായാലും. ഇല്ല അമ്മേ, ഇതെല്ലാം അമ്മയുടെ വെറും തെറ്റിദ്ധാരണയാണ്. അവൾ നല്ലൊരു കുട്ടി തന്നെയാണ്, അതെനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് അവളെ തന്നെ മതി എന്ന് പറയുകയാണ് ഇപ്പോൾ വിവേക്. പക്ഷേ ഇതിനിടയിൽ വിവേകിന്റെ പ്രണയത്തെപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ശിവനന്ദ ആകെ അസ്വസ്ഥ ആവുകയാണ്. വർഷ ഇത് മനഃപൂർവമാണ് ചെയ്തത് എന്ന് ആരോപിക്കുന്ന അവൾ വർഷ ഇതെല്ലാം മനഃപൂർവമാണ് ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്തത് വർഷയെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.